കൊച്ചിയിൽ നിന്ന് ഗൂഡല്ലൂർക്ക് പോണ ഒരു എളുപ്പ വഴി കൂടി നമുക്ക് സൂചിപ്പിക്കാം. അടിപൊളി സ്ഥലം, കുറ്റിമുക്ക് നെട്ടിശ്ശേരി റോഡ്. അതുപോലെ തന്നെ മഴക്കാലമാണ് വരാൻ പോണത്. 2018 ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കുക. നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. നമ്മുടെ നാട്ടിലെ ഒരു കിടിലൻ സ്പോട്ട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലുള്ളവരുള്ള എല്ലാവർക്കും അറിയാം കേട്ടോ. അതേപോലെ തന്നെ രണ്ട് കാര്യമുണ്ട്. നമ്മുടെ പുറകിലൊരു JCB പണിയുണ്ട്. അപ്പോൾ മഴക്കാലം വരാൻ പോവുകയാണ്. കുറ്റിമുക്ക് നെട്ടിശ്ശേരി റോട്ടിലാണ് നിൽക്കുന്നത്. മണ്ണൂത്തിന്ന് ദയാ ഹോസ്പിറ്റൽ, അതുപോലെ മെഡിക്കൽ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജിലേക്കൊക്കെ പോകാനുള്ളൊരു എളുപ്പവഴിയുണ്ട്. അപ്പോൾ ഇതൊരു എളുപ്പവഴി, പിന്നെ ഒരു കിടിലൻ സ്പോട്ടാണ്. സായാഹ്നങ്ങളിലൊക്കെ ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വന്നിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരിപ്പിടവും അതുപോലെ മറ്റുള്ള സൗകര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നൈസ് പ്ലേസാണ്. ഈവനിങ്ങിലൊക്കെ മക്കളും അതുപോലെ ഭാര്യ, വീട്ടുകാർ, കുടുംബക്കാർ, അമ്മ എല്ലാവരുമായിട്ടൊന്ന് സായാഹ്നം ചിലവഴിക്കാനൊക്കെ വരാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് കൂടിയാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കാൻ പോകുന്നതൊന്നുമല്ല, 2018 കേരളത്തെ നടുക്കിയ പ്രളയം ഉണ്ടായൊരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊക്കെ എന്താ പറയുക, ഹൗസിംഗ് പ്ലോട്ടുകളായിട്ട് സ്ഥലങ്ങൾ തിരിച്ചു കഴിഞ്ഞപ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖല തഴച്ച് വളർന്നൊരു സമയം കഴിഞ്ഞ് വന്നൊരു വലിയൊരു മഴയുള്ള കാലഘട്ടമായിരുന്നു 2018. അന്ന് എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ ഏപ്രിൽ മാസം മുതൽ മഴയുണ്ടായിരുന്നു. ഏപ്രിൽ മെയ് മാസം മുതൽ മഴ കനത്ത് കനത്താണ്. അങ്ങനെ വലിയൊരു, അതായത് ഭൂമി തണുത്ത് പിന്നെ വരുന്ന വെള്ളങ്ങളെല്ലാം പോവാൻ വലിയ തോടുകളുണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ സത്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ റിയൽ എസ്റ്റേറ്റ് തഴച്ച് വളർന്ന ആ സമയത്ത് പ്രധാനപ്പെട്ട ചാലുകളൊക്കെ നികത്തി ഹൗസിംഗ് പ്ലോട്ടുകളാക്കി. പ്രധാനപ്പെട്ട ചാലുകൾ പല സ്ഥലത്തും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇപ്പോൾ ഇത് കോർപ്പറേഷൻ ചെയ്യുന്നതാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ മഴ വരുന്നതുമായിട്ട് അഡ്വാൻസ്ഡായിട്ട് ചാല് കോരി പാടത്തു കൂടെ പോകുന്നൊരു സെൻട്രൽ ചാലാണ്. നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളം, അതായത് ഇപ്പോൾ ഓടിട്ട വീട് വന്ന് മണ്ണിലൊന്നുമല്ല വീണ്, നേരെ പൈപ്പ് വെച്ച് ടെറസിൽ മുകളിൽ അല്ലെങ്കിൽ ഷീറ്റിൽ നിന്നാണെങ്കിലും പൈപ്പ് വെച്ച് നേരെ നമ്മുടെ ഫ്രണ്ടിലുള്ള ചാലിലേക്ക് വിടുകയാണ്. അപ്പോൾ അതൊക്കെ അവസാനം എത്തുന്നത് ഇതുപോലുള്ള പൊസിഷനുകളിലേക്കാണ് എത്തുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ പ്രദേശത്ത് ഒരു 10-50 വീട്ടുകാരടങ്ങുന്ന ഒരു സമിതി രൂപീകരിക്കുകയോ തുടർന്ന് ഒരു ചർച്ച നടത്തിക്കൊണ്ട് നിങ്ങളുടെ പ്രദേശത്ത് സമീപത്തൊക്കെ ഇടിഞ്ഞ മതിലുകളോ മറ്റുമുണ്ടെങ്കിൽ, ഇടിയാൻ നിൽക്കുന്നതുമായ മതിലൊക്കെ ഉണ്ടെങ്കിൽ അത് പൊളിച്ചു മാറ്റി ഏതെങ്കിലും പറമ്പിലിടുക. വെള്ളം പോകുന്നതിനുള്ള സൗകര്യം ഒരുക്കിയില്ലെങ്കിൽ വലിയൊരു നഷ്ടം നമുക്കുണ്ടാവും. ഇവിടുത്തെ നഷ്ടം നമുക്ക് വന്നു കഴിഞ്ഞിട്ട് ഗവൺമെൻറ് സംവിധാനങ്ങളെയോ നമ്മുടെ കേരളത്തിൻ്റെ സംവിധാനം ഇതാണ് അതല്ലെങ്കിൽ എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞതുകൊണ്ടോ പ്രതിഷേധിച്ചത് കൊണ്ടോ ഒരു കാര്യമില്ല. കാരണം നഷ്ടപരിഹാരം എത്രത്തോളം കിട്ടുമെന്നുള്ളതൊക്കെ നമുക്കറിയാം. പിന്നെ പരിമിതിയുണ്ട്. ഒരു വീട്ടിലൊക്കെ വെള്ളം കയറിയാൽ ലക്ഷങ്ങളുടെ നഷ്ടം തന്നെയാണ് സംഭവിക്കുക. അതിൽ യാതൊരുവിധ തർക്കമില്ല. അപ്പോൾ അഡ്വാൻസ്ഡായിട്ട് സമീപത്തുള്ള ചാലുകളില്ലെങ്കിൽ അത് ഉണ്ടാക്കാനും നിങ്ങൾക്ക് സഹകരിച്ച് സഹകരണവും മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു മഴക്കാലം ഒരു പക്ഷേ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ നേരിടാമെന്നുള്ളൊരു സൂചന നൽകുകയാണ്. കഴിഞ്ഞ കൊല്ലം ഞാൻ ഭാരതപ്പുഴയിലെ വെള്ളം കാണിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ മണലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ദൂഷ്യ ഫലം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വിത്തിൻ 2 ദിവസം കൊണ്ടൊക്കെ ഭാരതപ്പുഴ നിറയാണ്. അതായത് നമ്മൾ ഫുള്ള് ഒരാൾ രണ്ടാൾ ഹൈറ്റിലേക്ക് പല സ്ഥലത്തും മണൽ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്താൽ ഡയറക്റ്റ് വെള്ളം വരികയാണ്, പെട്ടെന്ന് പുഴ നിറയാണ്. പണ്ടൊന്നും ഇങ്ങനെയൊന്നുമല്ല, ഒരാഴ്ചയല്ല രണ്ടാഴ്ചയല്ല മൂന്നാഴ്ച പണിതാലും ഏകദേശം 2010-ന് മുമ്പൊന്നും എത്ര നാൾ മഴ പെയ്താലും ഒരു കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാവരും ഈ പ്രശ്നങ്ങൾക്ക് എല്ലാവരും ആരെങ്കിലും ഒക്കെ ഏതെങ്കിലുമൊക്കെ ഒരു തരത്തിൽ ഉത്തരവാദികളായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വാർത്ത സ്വീകരിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്ത് അല്ലെങ്കിൽ സ്വന്തം പറമ്പിനോട് ചേർന്ന ചാലുകളൊക്കെ ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കുക, സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വൃത്തിയാക്കുക. ഇനി വലിയൊരു പദ്ധതി വേണമെങ്കിൽ പഞ്ചായത്തുമായിട്ട് ഉടൻ ഇടപെട്ട് അതിന് വേണ്ട നടപടികളെങ്കിലും അതിന് വേണ്ട നടപടികളിലേക്ക് പോവുക. അപ്പോൾ ഈ റോഡ് ഞാനൊന്ന് കാണിച്ചു തരാം. അടിപൊളി സ്പോട്ട് കൂടിയാണ്. നമ്മുടെ ഈ മണ്ണൂത്തി തൃശ്ശൂർ പട്ടിക്കാട് വാണിയമ്പാറ പാലക്കാട് പോകുന്നവരാണെങ്കിലും നൈസായിട്ടൊന്ന് റൂട്ട് മാറ്റി പിടിച്ചോ, നല്ല കിടിലൻ സ്പോട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഞാൻ പറഞ്ഞ കിടിലൻ സ്പോട്ട്. എൻ്റെ ബൈക്ക് ടെസ്റ്റ് കഴിഞ്ഞ് വരികയാണ് ഗെയ്സ്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് പൂർണ്ണമായും ഞാൻ അധ്വാനിച്ച പണം കൊടുത്ത് വാങ്ങിയ ബൈക്കാണത്. ടെസ്റ്റായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ തീർത്ത് ഞാൻ ടെസ്റ്റിന് പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ ഇതിലേ അങ്ങോട്ട് ഷോർട്ട് അങ്ങോട്ട് കയറി. അപ്പോൾ ടെസ്റ്റൊക്കെ പാസ്സായി. ഇനി 5 കൊല്ലം കൂടി ഓടാം. അപ്പോൾ ഈ ഒരു സ്പോട്ട് നമ്മൾ ദീർഘദൂരം യാത്രകളൊന്നും ചെയ്തില്ല എന്നൊന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. സമയം കിട്ടുമ്പോഴൊക്കെ വണ്ടി എടുക്കുക, നേരെ പോരുക. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോരുത്തർ സ്പോൺസർ ചെയ്താണ് ഓരോരോ കമ്പനികൾ. അതേപോലെ കുറച്ച് ഇപ്പോൾ ഇതിൽ ചെറിയൊരു പ്രശ്നം, കുറച്ച് ഇങ്ങനെ കുപ്പികളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, വേസ്റ്റൊക്കെ. അതൊക്കെ ഇടാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇവിടെ ബോട്ടിൽ ഇവിടെ വേസ്റ്റ് വെച്ച പാത്രങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ പഞ്ചായത്ത് ഇടപെട്ട് ആ കാര്യങ്ങളും കൂടിയൊക്കെ കുറച്ച് പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ ശുചിത്വ മിഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പല സ്ഥലത്തും ഇങ്ങനെ കുപ്പിയൊക്കെ കുപ്പിയുടെ ഷേപ്പിൽ കുപ്പിയിടുന്ന ബോട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇത് ഒന്ന് രണ്ട് മൂന്ന് സ്ഥലത്തും കൂടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ നന്നായിരിക്കും. ടൂറിസം ഭൂപടത്തിൽ ഇടപെടുത്തട്ടെ നെട്ടിശ്ശേരി കുറ്റിമുക്ക് റോഡ്. എന്തായാലും അടിപൊളി കിടിലൻ സ്പോട്ടാണ് കേട്ടോ, വെറുതെ പറയണമെന്നല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ പോകാറുണ്ട്. സീനറി ആസ്വദിച്ച് പോകണ കാരണം വീഡിയോ എടുക്കാറില്ല. അപ്പോൾ അതേപോലെ ഒന്ന് രണ്ട് പരിപാടികൾക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതേ ഒരുപാട് പേര് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ആ ഗെയ്സ് നിന്നു ഗെയ്സ് അവർ. ആ നമുക്കൊപ്പം മൂന്ന് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. ഇവർ എവിടെ നിന്നാണ് പോകുന്നത്? നമസ്കാരം.
ഹായ്, നമസ്കാരം.
നിങ്ങൾ എവിടെ നിന്നാണ്?
നമ്മൾ എറണാകുളത്ത് നിന്ന് വരിക.
എറണാകുളത്ത് നിന്ന്. എന്താണ് ഈ വഴി പോകാൻ ഒരു കാരണം?
സിറ്റി നമ്മൾ ടച്ച് ചെയ്യില്ല, നമ്മൾ കുറച്ച് അവോയ്ഡ്.
അതെ, ഇതിനു മുമ്പ് ഇതിൽ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഈ പ്ലേസ് എങ്ങനെയുണ്ട് കാണാൻ?
കുഴപ്പമില്ല. രാവിലെ വൈകുന്നേരമൊക്കെ അത്യാവശ്യം ആൾക്കാർ നടക്കാനും വന്നിരിക്കാനൊക്കെ ഒരുപാട് ചൂസ് ചെയ്യുന്ന സ്ഥലമാണ്. കുറച്ച് പീസ്ഫുള്ളായിട്ടുള്ള ഏരിയ ആണ്. ടൗണിൽ ബ്ലോക്കൊന്നും കിട്ടില്ല.
എന്താണ് ഈ യാത്രയുടെ ലക്ഷ്യം കൊച്ചിയിൽ നിന്നും ഇവിടുന്ന്?
ഞാൻ അവിടുന്ന് വെക്കേറ്റ് ചെയ്ത് പോവാം കൊച്ചിയിൽ നിന്ന്. അപ്പോൾ ഫ്രണ്ട്സ് അവർ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നു.
അപ്പോൾ നമ്മുടെ നാടിനെ കുറിച്ച് നമുക്കറിയുന്നതിനേക്കാൾ കൂടുതൽ പല സ്ഥലത്തുള്ളവർക്ക് അറിയാട്ടാ. അപ്പോൾ ഇവർ വളരെ കൊച്ചിയിൽ നിന്ന് ഗൂഡല്ലൂർക്ക് പോകണ ഒരു എളുപ്പ വഴിയെന്ന് കൂടി നമുക്ക് സൂചിപ്പിക്കാം. സമാധാനപരമായിട്ട് നമ്മുടെ മെഡിക്കൽ കോളേജ് റൂട്ടിലൂടെ ഇങ്ങനെ പോകാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ, കാണാം. അപ്പോൾ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അടിപൊളി സ്ഥലം കുറ്റിമുക്ക് നെട്ടിശ്ശേരി റോഡ്. അതുപോലെ തന്നെ മഴക്കാലമാണ് വരാൻ പോണത്. 2018 ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കുക. സമീപത്തെ തോടുകളും ചാലുകളും എല്ലാം തന്നെ വൃത്തിയാക്കുക. വീടിൻ്റെ സമീപത്തുള്ള എല്ലാ അഴുക്ക് ചാലുകൾ ഒക്കെ നിങ്ങളൊരു സംഘമായി ചേർന്നുകൊണ്ടോ നിങ്ങളുടെ വലിയ പറമ്പുള്ള ആളുകളാണെങ്കിലൊക്കെ ജനങ്ങൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ വൃത്തിയാക്കി സൂക്ഷിക്കുക. നമുക്ക് ഒരു പ്രളയമൊന്നും ഇല്ലാതെ ഈ 2025 കടക്കാം. അപ്പോൾ ഓൾ the best. ഇതുപോലുള്ള വാർത്തകളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. ഞാൻ രാഹുൽ വാണിയമ്പാറ.